ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സ്വപ്നവല്ലി ആ ചീട്ടെടുക്കാണ്. അതിൽ രാമൻ വായിക്കുന്നുണ്ട് അയ്യർ ഫാമിലി. അപ്പോൾ വിവാഹം അയ്യർ ഫാമിലി ആചാരപ്രകാരം നടത്താം എന്ന് പറയുമ്പോൾ പ്രിയാമണി ജയിച്ച പോലെ നമ്മുടെ സ്വപ്നവല്ലിനെ നോക്കുക കേട്ടോ. ആ സമയത്ത് സ്വപ്നവല്ലി അടുത്ത ചീട്ടെടുത്ത് രാമൻ്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. രാമ ഇതൊന്ന് വായിച്ചേ എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോഴേക്കും രാമനാഥൻ ആ ചീട്ടും വായിക്കുകയാണ്. അയ്യർ ഫാമിലി, ഏ ഇത് രണ്ടും അയ്യർ ഫാമിലി ആണല്ലോ എന്ന് പറയുമ്പോഴേക്കും പ്രിയാമണി അങ്ങ് ആകെ നാണം കെട്ടു പോട്ടെ. ആഹാ ഇത് ചീറ്റിംഗ് ആണ്, നിങ്ങൾ ഞങ്ങളെ പറ്റിക്കാൻ നോക്കിയാലേ എന്നൊക്കെ സ്വപ്നവല്ലി പറയാണ്. എന്തായാലും ആചാരപ്രകാരം തഞ്ചാവൂർ ആചാരപ്രകാരം തന്നെ കല്യാണം നടക്കണം എന്ന് പറയുമ്പോൾ പ്രിയാമണി പറഞ്ഞിട്ട് ഇല്ലില്ല, അയ്യർ ആചാരപ്രകാരം തന്നെ വിവാഹം നടക്കണം എന്ന് പറയണം. അപ്പോഴേക്കും നമ്മുടെ രണ്ടുപേരും തർക്കം കാണുമ്പോഴേക്കും രാമനാഥൻ പറഞ്ഞിട്ട് ഒരു കാര്യം ചെയ്യാം, ഈ വിവാഹം നടത്തണ്ട, ചിപ്പി രചനയുടെ കൂടെ പോയി ജീവിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് രാമനാഥൻ പോകാൻ പോകുമ്പോഴേക്കും അയ്യോ രാമ പിണങ്ങി പോവല്ലേ, എന്തെങ്കിലും ആവട്ടെ, എന്തെങ്കിലും ആചാരപ്രകാരം വേണമെങ്കിൽ നടത്താൻ കുഴപ്പമില്ല എന്ന് സ്വപ്നവല്ലി പറയാണ്. എടുത്ത വായിക്ക് മാഷ് പറഞ്ഞിട്ട് രണ്ട് വീട്ടുകാരുടെ ആചാരപ്രകാരം നടത്തണ്ട, സാധാരണ ഒരു വിവാഹം നടക്കില്ലേ, സാധാരണക്കാരുടെ വിവാഹം ഒരു താലികെട്ട് സദ്യ അത് മാത്രം മതി എന്ന് പറയാണ്. ആ അത് മതി, രണ്ടുപേർക്കും സമ്മതമാണെങ്കിൽ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് സമ്മതിച്ച് എന്ന് രാമനാഥൻ സ്വപ്നവല്ലിയുടെ പ്രിയാമ്മയുടെ അടുത്തും പറയാണ്. അങ്ങനെ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് സമ്മതിക്കുകയാണ്. അതിനുശേഷം മഞ്ജിമയും നമ്മുടെ ഇഷി അഷിതേനെയും അതുപോലെ തന്നെ നമ്മുടെ സുചിത്രനെയും കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുകയാണ്. പിന്നീട് കാണിക്കണം നമ്മുടെ വിനോദിനെയാണ്. വിനോദ് നമ്മുടെ കോമയിൽ കിടക്കണ ആതിരയുടെ അമ്മയുടെ അടുത്ത് അച്ഛൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇതിനെല്ലാത്തിനും കാരണം നിങ്ങളുടെ മോള് കോമയിലാവാൻ കാരണം ഡോക്ടർ ഇഷിതയാണ്. അവളുടെ ഈ ആതിരനെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ച ആ രണ്ട് മൂന്ന് കോളേജ് പിള്ളേരുണ്ട്, കോളേജ് പിള്ളേരാണ് കേട്ടോ ചെയ്താ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചത്. അവർ ചെയ്യുന്ന സമയത്ത് എന്തോ അപകടം പറ്റി, ചെറിയൊരു അപകടമായിരുന്നു. പക്ഷെ അവരുടെ പേര് ആതിര പറയാതിരിക്കാൻ വേണ്ടി മനഃപൂർവ്വം ഇഷിത വേറൊരു ഫേക്കായിട്ടുള്ള അച്ഛനമ്മേനെ വിളിച്ചു വരുത്തി എന്നിട്ട് ഒപ്പിടിപ്പിച്ചു. എന്നിട്ട് ഓപ്പറേഷൻ നടത്തി കോമയിലാക്കി. അപ്പോൾ ആ ആമ്പിള്ളേരുടെ പേര് പറയില്ലല്ലോ ആതിര, അതിനു വേണ്ട ഇങ്ങനെയൊക്കെ ചെയ്തത്. നിങ്ങളൊന്നും കൊണ്ട് പേടിക്കണ്ട, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങൾ പോയിട്ട് ഹോസ്പിറ്റലിൽ പോ എന്നിട്ട് ഇഷിതക്കെതിരെ കേസ് കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ ആ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും കൂടി കരഞ്ഞോണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അതേസമയം നമ്മുടെ ഇഷിത ആണെങ്കിൽ ഹോസ്പിറ്റലിൽ ഇങ്ങനെ പോണ സമയത്ത് ആതിരയുടെ ഡോക്ടർ എത്രയും പെട്ടെന്ന് ഐ സിയുലേക്ക് വരണം എന്ന് അവിടെ നിന്ന് അനൗൺസ്മെൻറ്റ് കേൾക്കുവാണ്. പെട്ടെന്ന് ഇഷിത ഐ സിയുവിൻ്റെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്. എന്തുപറ്റി ഡോക്ടർ, ആതിരയ്ക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ ആതിര നോക്കണം ഡോക്ടർ പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ, കോമയിലാണ്, ഓപ്പറേഷൻ സക്സസ് ആയിരുന്നു, പക്ഷേ കുട്ടി എത്ര നാൾ കോമയിൽ കിടക്കുമെന്ന് പറയാൻ പറ്റില്ല, നല്ല ആഴത്തിലുള്ള മുറിവാണ്, മുറിവിൻ്റെ ആഴം കൂടുന്തോറും കോമയുടെ സ്റ്റേജിൻ്റെ ആഴവും കൂടും എന്നിങ്ങനെ പറയുമ്പോൾ ഇഷിതക്കാകെ വിഷമമാട്ടോ. ശരി ഞങ്ങൾ ഞാൻ പുറത്തുണ്ടാവുമെന്ന് പറഞ്ഞിട്ട് ഇഷിത പുറത്തേക്ക് പോയിട്ട് ഇഷിതയുടെ ക്യാബിനിലിരിക്കുന്ന സമയത്ത് പെട്ടെന്നാണ് അവിടേക്ക് അമ്മ ആതിരയുടെ റിയൽ ആയിട്ടുള്ള അമ്മയും അച്ഛനും വരുന്നത്. എടി മഹാപാപി, നീ ഞങ്ങളുടെ കുഞ്ഞെ കൊന്നോ എന്ന് ചോദിക്കുകയാണ്. ഏ നിങ്ങൾ ആരാന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളോ, ഞങ്ങളാണ് ആതിരയുടെ അച്ഛനും അമ്മയും. ഏ നിങ്ങളോ, ആതിരയുടെ അച്ഛനും അമ്മയും പുറത്തുണ്ടല്ലോ, നേഴ്സ് ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിട്ട് നേഴ്സിനെ വിളിക്കുകയാണ്. ആതിരയുടെ അച്ഛനും അമ്മയും പുറത്തില്ലെന്ന് ചോദിക്കുമ്പോൾ ഇല്ല അവർ പോയി മേഡം, ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ തന്നെ അവർ പോയി, അവർ ഫേക്കാണെന്ന് തോന്നുന്നു മേഡം എന്ന് നേഴ്സ് പറയാണ്. അത് കേൾക്കണ ഇഷിത ആകെ തകർന്നു പോകാട്ടോ. റിയൽ ആയിട്ടുള്ള അച്ഛനമ്മയും പറയുന്നുണ്ട്, അപ്പോൾ നീ ആ കോളേജ് പിള്ളേരെ രക്ഷിക്കാൻ വേണ്ടി എൻ്റെ മോളെ കോമയെ കിടത്താൻ വേണ്ടിയിട്ട് ആ ഫേക്കായുള്ള അച്ഛനമ്മേനെ വരുത്തിയതല്ലേ ആ കോളേജ് പിള്ളേർ നിൻ്റെ ആരാടി എന്നൊക്കെ ചോദിക്കുകയാണ്. അവർ അവന്മാരെ രക്ഷപ്പെടുത്തിയിട്ട് നിനക്ക് എന്താടി കിട്ടണത് എന്നൊക്കെ പറഞ്ഞിട്ട് നീ അനുഭവിക്കോടി നാശം കെട്ടവളെന്ന് പറഞ്ഞിട്ട് ആ പെണ്ണിൻ്റെ അമ്മയുണ്ടല്ലോ, റിയൽ ആയിട്ടുള്ള അമ്മ, ഇഷിതയുടെ മുഖത്ത് നോക്കി ഒരു ഒറ്റ അടി വെച്ച് കൊടുക്കുക കേട്ടോ. ഇഷിത പക്ഷെ ഒന്നും മിണ്ടുന്നില്ല. അവരോട് പറഞ്ഞു നിന്നെ ഞങ്ങൾ വെച്ചിട്ടുണ്ടെടി എന്നൊക്കെ പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോകുവാണ്. എന്നിട്ട് അവർ ഫോട്ടോസൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. റിയൽ, അതായത് അവരുടെ റിയൽ അച്ഛനമ്മയെന്ന് കാണിക്കാൻ വേണ്ടി ഫോണിലെ ഫോട്ടോസൊക്കെ അച്ഛൻ കാണിച്ചു കൊടുക്കുകയാണ്. അത് കാണുന്ന ഇഷിതക്ക് മനസ്സിലാവുന്നുണ്ട് തനിക്ക് അബദ്ധം പറ്റിയതാണ്, തനിക്കെന്നല്ല ഹോസ്പിറ്റലിൽ അബദ്ധം പറ്റിയതാണെന്ന് മനസ്സിലാവാണ്. പിന്നീട് ആ അച്ഛനമ്മയും നേരെ പോണ വിനോദിൻ്റെ അടുത്തേക്കാണ്. വിനോദ് പറയുന്നത് നിങ്ങളൊന്നും കൊണ്ട് പേടിക്കണ്ട, ഇത് ഞാൻ കംപ്ലൈൻറ്റ് പരാതിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, നിങ്ങളിതിലൊക്കെ ഒപ്പിട്ടുതരാൻ വേണ്ടി പറയാണ്. അങ്ങനെ വിനോദ് എല്ലാ പേപ്പേഴ്സിലും അവരെ കൊണ്ട് ഒപ്പിടിപ്പിക്കുകയാണ്. ഇഷിതേ നിൻ്റെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞുടി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വിനോദാണെങ്കിൽ പൊട്ടിച്ചിരിക്കണുണ്ട് കേട്ടോ. അതിനുശേഷം കാണിക്കണത് നമ്മുടെ മഹേഷിനെയും അതുപോലെ തന്നെ സ്വപ്നവല്ലിനെയും മഞ്ജിമേനെയും കൂട്ടിയാണ് അവർ വിവാഹ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ആ സമയത്ത് സ്വപ്നവല്ലി ചോദിക്കുകയാണ്, മഹേഷ് ഇഷിത വന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ആ അവൾ വരുമായിരിക്കും, കറക്റ്റ് സമയത്ത് വരണമെന്ന് പറഞ്ഞതാണ്, എന്ത് ചെയ്യാനാ, ഒരു ഉത്തരവാദിത്വമില്ല, നമുക്ക് പോയി എടുക്കാം, ബാക്കിയുള്ള ഡ്രസ്സൊക്കെ എടുക്കാം, അവൾ വന്നിട്ട് വിവാഹ സാരി സെലക്ട് ചെയ്യാം എന്ന് പറയാണ്. അങ്ങനെ അവർ വിവാഹ സാരി സെലക്ട് ചെയ്യാൻ വേണ്ടി ആ വലിയൊരു കടയിലേക്ക് കയറുവാണ്. കടയിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു പെണ്ണ് സ്വപ്നവല്ലിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഹലോ ആൻറ്റി, എന്നെ മനസ്സിലായോ? ഇല്ല. ആരായിരുന്നു? ഞാനാന്നേ, മഹേഷിൻ്റെ ഭാര്യയുടെ രചനയുടെ ഫ്രണ്ട്. ഓ രചനയുടെ ഫ്രണ്ടോ? അവർ തമ്മിൽ ഡൈവേഴ്സൊക്കെ ആയല്ലോ, അവർ തമ്മിലൊരു ബന്ധവും ഇല്ല. അതെ, മഹേഷ് വേറെ കല്യാണം കഴിക്കാൻ പോവാ, നല്ല ഐശ്വര്യമുള്ള നല്ല കുടുംബത്തിൽപ്പെട്ട ഒരു പെണ്ണിനെ കേട്ടോ. അതുകൊണ്ട് ആ പെണ്ണിൻ്റെ മഹേഷിൻ്റെ വിവാഹത്തിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നിരിക്കുക. പിന്നെ രചനയുടെ ഫ്രണ്ടൊന്നും എന്നോട് സംസാരിക്കണ്ട, പോവാൻ നോക്കടി എന്ന് പറഞ്ഞിട്ട് ആ പെണ്ണ് ആട്ടി ഓടിക്കാട്ടോ സ്വപ്നവല്ലി. ആ മോനെ വാ ഡ്രസ്സ് എടുക്കാം എന്ന് പറഞ്ഞിട്ട് ആ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ്. ആ ഇഷിത വന്നില്ലല്ലോ എന്ന് സ്വപ്നവല്ലി വീണ്ടും പറയുമ്പോൾ അവൾ വന്നോളും, അമ്മ ഒരു കാര്യം ചെയ്യ്, ബാക്കിയുള്ളവരുടെ ഡ്രസ്സൊക്കെ എടുക്ക് എന്ന് പറഞ്ഞിട്ട് അപ്പം അവ അങ്ങ് അവിടെ അങ്ങനെ ഡ്രസ്സ് എടുത്തോണ്ടിരിക്കുക കേട്ടോ ബാക്കിയുള്ളവരുടെ. ആ സമയത്താണ് നമ്മുടെ രചനയും ആ ടെക്സ്റ്റൈലിലേക്ക് വരുന്നത്. രചനയുടെ ഫ്രണ്ട് രചനനെ കാണുന്നുണ്ട്. ഹായ് രചന, എന്തൊരു സർപ്രൈസാ, എല്ലാവരും ഒരേ സമയം ഇവിടെ, എല്ലാവരുമോ? ബാക്കി ആരാ ഇവിടെ ഉള്ളത്? നിന്റെ ആദ്യ ഭർത്താവില്ലേ, നീ ഡൈ ഡിവേഴ്സ് ആയല്ലേ, ഞാൻ ഇപ്പോഴാണ് അറിയണത്, അയാളുടെ വിവാഹമാണല്ലേ, അയാളതേ കല്യാണത്തിന് കല്യാണ പെണ്ണിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഇവിടെ വന്നിട്ടുണ്ട്. ആര്? മഹേഷോ? അതെ, പെണ്ണിനെ ഞാൻ കണ്ടില്ല, പക്ഷെ അവരുടെ അമ്മേനെ ഞാൻ കണ്ടായിരുന്നു. ഭയങ്കര അഹങ്കാരത്തോടെ പറയണത്, ഏതോ വലിയ വീട്ടിലെ പെണ്ണാണെന്നോ ഐശ്വര്യ റായ് ആണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അല്ല, നിന്റെ ആകാശിന്റെ വിവാഹക്കാര്യം എന്തായി? ഉടനെ ആ വിവാഹം ഉണ്ടാകും എന്ന് രചന പറയാണ്. ശരിയെങ്കിൽ ഞാൻ പോട്ടേടി എന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരി പോവാട്ടോ. ആ സമയത്ത് രചന മനസ്സിൽ വിചാരിക്കുകയാണ്, എന്നാലും മഹേഷ് കെട്ടാൻ പോകുന്നത് ആരെയായിരിക്കും എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിച്ചുകൊണ്ട് അവിടെ ഡ്രസ്സ് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്താണ് അവിടേക്ക് ഇഷിത വരുന്നത്. ഇഷിത രചനനെ കാണുന്നുണ്ട്. ഹായ് ഇഷിത, ഇതെന്തൊരു സർപ്രൈസാണ്. ആ രചന, ഇഷിത എന്താ ഇവിടെ? ഞാനിവിടെ രണ്ട് മൂന്ന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നത് ആണോ? ദേ മഹേഷ് വന്നിട്ടുണ്ടെന്നാണ് കേട്ടത്, കല്യാണ പെണ്ണിനെ എന്തോ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറയാണ്. ഓ അതെയോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ പെട്ടെന്ന് മഹേഷ് പോയി സംസാരിക്കുന്നത് കാണുന്നുണ്ട് കേട്ടോ. മഹേഷ് പെട്ടെന്ന് തന്നെ ഇഷിതയുടെ ഫോണിലേക്ക് മെസ്സേജ് അയക്കുവാണ്. ഇഷിത മെസ്സേജ് നോക്കുമ്പോഴേക്കും മഹേഷ് അയച്ചിരിക്കുകയാണ്, ഇഷിത പെട്ടെന്ന് വാ, അവൾ ഒഴിവാക്കിയിട്ട് പെട്ടെന്ന് വാ എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിരിക്കുക കേട്ടോ. ആ സമയത്ത് രചനടുത്ത് ഇഷിത ചോദിക്കണ്ടല്ല, രചനയുടെ പർച്ചേസൊക്കെ കഴിഞ്ഞോ? ആ കഴിയാനായി, ഇപ്പം പോകും. ആ എന്നാൽ ഞാൻ രണ്ട് മൂന്ന് ചുരിദാർ എടുക്കട്ടെ. ശരി ശരി എന്ന് പറയുകയാണ്. അങ്ങനെ ഇഷിത പതുക്കെ അവിടെ നിന്ന് മുങ്ങിയിട്ട് മഹേഷിൻ്റെ അടുത്തേക്ക് പോവാട്ടോ.
അതിനുശേഷം സ്വപ്നവല്ലി പറയണ്ട, ആ മോളെ മോളെത്തിയോ, മോള് ദേ നോക്കിയേ മഹേഷ് മോൾക്കുള്ള സാരി മഹേഷ് തന്നെ സെലക്ട് ചെയ്യാൻ വേണ്ടി പറയാണ്. അങ്ങനെ മഹേഷ് ഒരു പച്ച കളർ സാരി സെലക്ട് ചെയ്തിട്ട് ആ ഇത് മതി എന്ന് പറയാണ്. ഇഷിതടുത്ത് ചോദിക്കുന്നുണ്ട് സ്വപ്നവല്ലി, ഈ സാരി മോൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒരു റെഡ് കളർ സാരി എടുക്കുകയാണ്. ഇത് മതി എന്ന് ഇഷിത പറയാണ്. മഹേഷ് ആണെങ്കിൽ ആകെ ദേഷ്യം വരും കേട്ടോ. എനിക്കൊരു കോൾ ചെയ്യാനുണ്ട്, ഞാൻ അപ്പുറത്തുണ്ടാവും എന്ന് പറഞ്ഞിട്ട് മഹേഷ് അപ്പുറത്തേക്ക് പോകുകയാണ്. മഹേഷ് പോയതും ഇഷിത സ്വപ്നവല്ലി അടുത്ത് പറയുന്നുണ്ട്, അമ്മേ മഹേഷ് സെലക്ട് ചെയ്ത സാരി തന്നെ മതി എന്ന് പറയാണ്. അപ്പോഴേക്കും സ്വപ്നവല്ലിക്കും മഞ്ജിമക്കും സന്തോഷമാവാട്ടോ. അങ്ങനെ നമ്മുടെ ഇഷിത മഹേഷ് പോയടത്തേക്ക് പോകുവാണ്. ശേഷം മഹേഷിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ വേണ്ടി ഇഷിത പോകുക കേട്ടോ. ഇഷിതയുടെ കൂടെ മഹേഷും ഉണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് ഷർട്ടും മുണ്ടൊക്കെ ആ ഷോപ്പിലെ സെയിൽസ്മാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇഷിത പെട്ടെന്ന് തന്നെ ഒരു ഷർട്ടും മുണ്ടും സെലക്ട് ചെയ്യാണ്. ആ ഇത് മതി എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ മഹേഷ് അതിന് തൊട്ട് താഴെയുള്ള ഡ്രസ്സ് സെലക്ട് ചെയ്യുന്നുണ്ട്. ആ എനിക്കത് വേണ്ട, ഇത് മതി എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. അത് ഇഷിതയ്ക്ക് വിഷമമാവും കേട്ടോ. ഇഷിത പറയുന്നുണ്ട്, എനിക്ക് വാഷ്റൂമിൽ പോകണം, ഞാൻ പോയിട്ട് മീറ്റിംഗ് ഉണ്ട്, അങ്ങോട്ടേക്ക് ഹോസ്പിറ്റലിൽ ഒരു മീറ്റിംഗ് ഉണ്ട്, അർജൻറ്റാ, ഞാൻ പോവും കേട്ടോ എന്ന് പറയാണ്. ശരിയെന്ന് മഹേഷ് പറയുന്നുണ്ട്. ഇഷിത പോയി കഴിയുമ്പോഴേക്കും മഹേഷ് പെട്ടെന്ന് ഇഷിത സെലക്ട് ചെയ്ത ഡ്രസ്സ് തന്നെ മതിയെന്ന് സെയിൽസ്മാനോട് പറയുന്നുണ്ട്. അതിനുശേഷം ഇഷിത ആകെ വിഷമിച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകുക കേട്ടോ. പിന്നീട് കാണിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രചനയാണ്. രചന ആകാശിനോട് ചോദിക്കേണ്ട, ആകാശ് നീ തിരക്കിലാണോ? തിരക്കിലാണോ, പക്ഷെ എൻ്റെ ഡാർലിംഗ് പറഞ്ഞാൽ എത്ര തിരക്കാണെങ്കിലും ഞാൻ തിരക്കൊക്കെ മാറ്റി വെക്കില്ലേ. എന്ത് പറ്റിയടോ? ഞാൻ ഇന്ന് ടെക്സ്റ്റൈൽസ് വെച്ചിട്ട് രചന നമ്മുടെ ഇഷിതേനെയും അതുപോലെ തന്നെ മഹേഷിനെയും കണ്ടിരുന്നു. അവർ തമ്മിൽ എന്തോ വലിയൊരു ബന്ധമുണ്ട്, ഭയങ്കര അടുത്ത രണ്ടുപേരും ഇടപഴകിയിരുന്നത്. ഇനി മഹേഷ് കല്യാണം കഴിക്കാൻ പോണ ഇഷിതേനെ ആയിരിക്കുമോ? താൻ എന്തൊരു നോൺസെൻസാ പറയണത് എന്ന് ആകാശ് പറയാണ്. അവർ തമ്മിൽ ഒരിക്കലും വിവാഹം കഴിക്കില്ല, അവർ കണ്ടപ്പോൾ സംസാരിച്ചതായിരിക്കും. ഇല്ല ആകാശേ, എനിക്ക് നല്ല ഡൗട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇഷിതനെ ഞാൻ റോട്ടിൽ വെച്ച് കണ്ടു. അന്ന് മഹേഷായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു സബ് രജിസ്റ്റർ ഓഫീസിന് മുമ്പ് വെച്ചിട്ട്. ആ സമയത്ത് ഞാൻ ഇഷിതനെ ഫോൺ വിളിച്ചു. അപ്പോൾ അവൾ എന്നോട് കള്ളം പറഞ്ഞു, അവൾ ഹോസ്പിറ്റലിലാണെന്ന്. അവൾ എന്തിനാ കള്ളം പറഞ്ഞത്? ഇതിലെന്തൊരു ചുറ്റിക്കളിയുണ്ട്, നമുക്കിത് കണ്ടുപിടിച്ച് പറ്റൂ ആകാശ് എന്ന് പറയാണ്. അങ്ങനത്തെ ഒരു സംശയം തനിക്കുണ്ടെങ്കിൽ എനിക്കതറിയാൻ ആഗ്രഹമുണ്ട്. ഒരു കാര്യം ചെയ്യാം, അവർ തമ്മിൽ ആരെയാണ് വിവാഹം കഴിക്കണമെന്നും അവർ തമ്മിലുള്ള ബന്ധം എന്താണെന്നും നമുക്കുടനെ തന്നെ അന്വേഷിക്കാം എന്ന് ആകാശ് പറയുന്നിടത്താണ് കേട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.